എൻ്റെ പേര് രമ്യ. ഞാൻ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത് എനിക്ക് കടബാധ്യത മൂലം ഒരുപാട് ബുദ്ധിമുട്ടിയ കാര്യത്തെ പറ്റിയാണ്. അതിൽ മാതാവ് ഇടപെട്ടിട്ട് എനിക്ക് എൻ്റെ കടബാധ്യത മാറ്റി തന്നതിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. എനിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് കൊറോണ സമയത്ത് പോകാൻ പറ്റാണ്ട് ജോലി നഷ്ടപ്പെട്ടിട്ടൊക്കെ ആയിട്ട് എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഹൗസ് ലോൺ എടുത്തത് ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം കടമായി മാറി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബിൽ ഇവിടെ സാക്ഷി ആദ്യമായിട്ട് കാണുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് സാക്ഷ്യം കാണുന്നത്. അങ്ങനെ ഞാനതിൽ ഒരുപാട് സാക്ഷ്യങ്ങൾ കണ്ടു. എനിക്കിവിടെ വരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാ എന്താ ഏതാ ഒന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ സാക്ഷ്യം കാണുന്നതിന് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ പ്രിൻ്റ് ഔട്ട് എടുക്കുകയും മാതാവിൻ്റെ ഫോട്ടോ ഞാൻ പ്രിൻ്റ് ഔട്ട് എടുക്കുകയും ചെയ്ത് ഞാൻ മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കുക ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നവ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഞാനിവിടെ വന്നു. പക്ഷേ ഞങ്ങളിവിടെ വളരെ ലേറ്റായിട്ടാണ് എത്തിയത്. എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും ഉടമ്പടി എടുക്കാൻ പറ്റും, മാതാവ് നിങ്ങളെ ഇവിടെ തന്നെ കൊണ്ടുവരും എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എനിക്ക് തീർത്ഥാടന ഉടമ്പടി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലാം തീയതിയാണ് എടുത്തത്. ഞാനിവിടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പ് ഞാൻ എൻ്റെ വീടിന് ചുറ്റും പ്രാർത്ഥനാപൂർവ്വം ഇടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കെ എനിക്ക് ഉടമ്പടി ഞാൻ തൊണ്ണൂറ് ദിവസം കൂടുമ്പോൾ പുതുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്കറിയുന്ന മാതിരി ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി. പിന്നീട് ഞാനും വിചാരിച്ചു എൻ്റെ കാര്യങ്ങൾ മാതാവ് ഇടപെടാത്തപ്പോൾ എൻ്റെ ഉടമ്പടി നല്ല രീതിയിലല്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് എൻ്റെ ഉടമ്പടിയിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ തുടങ്ങി. പിന്നെ ഇപ്പം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് ഞാനിവിടെ ലാസ്റ്റ് എനിക്ക് ജപ്തി നോട്ടീസ് വന്നപ്പോൾ ഞാനിവിടെ അച്ഛനെ വന്ന് കാണുകയുണ്ടായി. അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. അത് വീട്ടിൽ കുഴിച്ചിടാൻ പറഞ്ഞു സ്ഥലത്ത്. ഞാനത് കുഴിച്ചിട്ടു, ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് എനിക്ക് ഒരു ചിട്ടി കൂടി ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാനപ്പം നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ആ ചിട്ടി നീ എന്തായാലും എനിക്ക് തരണം എൻ്റെ അമ്മേ, അല്ലാതെ വേറെ യാതൊരു വഴിയില്ല, നീ ഇട ഇപ്പം നീ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ആത്മഹത്യ അല്ലാതെ എന്നെ കൊണ്ട് വേറെ ഒരു വഴിയില്ല എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് എൻ്റെ ചിട്ടി എനിക്ക് പിറ്റത്തെ മാസം തന്നെ എനിക്ക് എൻ്റെ ചിട്ടി തരികയും ചെയ്തു. ഇന്ന് എൻ്റെ കടബാധ്യതയിൽ മാതാവ് ഇടപെട്ടിട്ട് എനിക്കൊരു ആശ്വാസം നേടിത്തരികയും ചെയ്തു. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിക്ക് ശ്വാസകോശത്തിൽ ഹോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ മാതാവിനെ പറ്റി പറയുകയും അവർക്ക് ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഹോള് ചെറിയ ഹോളുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഉപ്പ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ശരണാലയത്തിൽ ഞാൻ പോവാറുണ്ട്. ഞങ്ങളടുത്തുള്ള അവിടെ ഒരുപാട് അമ്മമാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. വയ്യാത്ത അമ്മമാർ ഈ കാലുമൊക്കെ വ്രണമായിട്ട് അവർക്ക് നടക്കാനും ഒന്നിനും പറ്റാണ്ടുള്ള അമ്മമാരുണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഈ ഉടമ്പടി തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കും അവരെ മുറിയിൽ. അതുപോലെ തന്നെ അവർക്ക് ഞാൻ ഉപ്പ് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ആ മുറിവ് മാറിക്കിട്ടി അവർക്ക് ആശ്വാസമായി. അവരും എൻ്റെ അടുത്ത് എപ്പോൾ കാണുമ്പോഴും ഉപ്പുണ്ടോ ഉപ്പുണ്ടോ ചോദിക്കും. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഞാൻ അവർക്കും കൂടി വേണ്ടിയുള്ള ഉപ്പ് വാങ്ങിച്ചിട്ടാണ് ഞാനിവിടുന്ന് പോവാറ്. അതുപോലെ തന്നെ വേറെ ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇവിടുന്ന് ഉപ്പ് വേണം, കാശുരൂപം വേണം. അതൊക്കെ ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. എൻ്റെ മക്കൾക്കാണെങ്കിലും എൻ്റെ റിലേറ്റീവ്സ് റിലേറ്റീവ്സിനാണെങ്കിലും ആർക്കാണെങ്കിലും അവർക്ക് ഞാൻ ഈ ഉടമ്പടി ഉപ്പും എന്ത് അസുഖവും കാര്യങ്ങളും വന്നാലും കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് അതിനുള്ള സൗഖ്യവും കിട്ടാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ബ്രസ്റ്റിൽ പത്ത് വർഷത്തിലധികമായിട്ട് രണ്ട് ബ്രസ്റ്റിലും എനിക്ക് മുഴയുണ്ടായിരുന്നു. അത് ഞങ്ങൾ അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു അത് വലിപ്പം വെച്ച് വരികയാണെങ്കിൽ കീറി കളയണമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തൈലം വെച്ച് പുരട്ടി പ്രാർത്ഥിക്കുകയും ഉപ്പ് കഴിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അതിന് മാറ്റങ്ങൾ വന്നു. ഇപ്പം അടുത്തൊരു വേറൊരു അസുഖമായിട്ട് ഞാൻ പോയപ്പോൾ അവർ ക്യാൻസർ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ഒരു മുഴ തന്നെ എൻ്റെ രണ്ട് ബ്രസ്റ്റിലും ഇല്ല. മറ്റേത് എനിക്ക് ഭയങ്കര വേദന വരാറുണ്ടായിരുന്നു അതിൽ നിന്ന് രണ്ടൊന്നും. അതിനും എനിക്ക് മാറ്റം വന്നു. പക്ഷെ അത് ഞാൻ അറിയാതെ എനിക്ക് മാറ്റി തന്ന ഒരു കാര്യം മാത്രമായിരുന്നു അത്. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ചിട്ടി കിട്ടുകയാണെങ്കിൽ ഞാനിവിടെ മുട്ടയിൽ നിന്ന് സാക്ഷ്യം പറയാമെന്നാണ് ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാനിവിടെ ആദ്യം തന്നെ മാതാവിന് ഞാൻ മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിച്ചത്.
രമ്യ ഇവിടെ വരുന്നത് കടബാധ്യതയിൽ വലഞ്ഞുകൊണ്ടാണ്. ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇവിടെ ഉടമ്പടിയിൽ രണ്ട് കക്ഷികളുള്ളത് കൊണ്ട് തന്നെ, ഒന്ന് ദൈവവും ഒന്ന് നമ്മളുമായതുകൊണ്ട് ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തയോടെ നിലനിൽക്കുമ്പോൾ നമ്മളുടെ സങ്കടകാലങ്ങളിലെല്ലാം നമുക്ക് നമ്മുടെ ദുഃഖം ദൈവത്തോട് പറയുവാനായി സാധിക്കും. രമ്യ അതാണ് ചെയ്തത്. ആ ദുഃഖത്തിൻ്റെ സമയത്ത് ഇനി മറ്റൊരു മാർഗമില്ല എന്ന് പറയുകയാണ്. പരിശുദ്ധ അമ്മയോട് ഹൃദയം തുറന്ന് പറയുകയാണ്, എനിക്ക് മുന്നിൽ മറ്റൊരു മാർഗമില്ല എന്ന്. അപ്പോൾ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് എന്താണോ പ്രാർത്ഥിച്ചത് അതേപോലെ സംഭവിക്കുന്നു. ആ ചിട്ടിയാണ് ഏക പ്രതീക്ഷയായിട്ട് കാണുന്നത്. ആ ചിട്ടി വീഴണമെന്നാണ് അമ്മയോട് പറയുന്നത്. പറഞ്ഞതുപോലെ തന്നെ പിറ്റേ മാസം ചിട്ടി വീഴുകയും അത് പരിഹരിക്കുകയും ചെയ്യുകയാണ്. ലൂക്ക ഒന്ന് മുപ്പത്തേഴ്. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നമ്മൾ അസാധ്യമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തളരുമ്പോൾ ദൈവം ഇനിയും ഒരു സാധ്യ സാധ്യതയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഇടപെട്ട് നമ്മുടെ ദുഃഖങ്ങൾ നീക്കുന്നതാണ് ഓരോ സാക്ഷ്യവും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.